നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിണറുകൾ എന്തുകൊണ്ടാണ് വൃത്താകൃതിയിൽ നിർമ്മിക്കുന്നത്? അതാർക്കെങ്കിലും അറിയാമോ? അതാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. വൃത്താകൃതിയിൽ നിർമ്മിക്കുന്നതിന് പിന്നിൽ ശാസ്ത്രീയ കാരണങ്ങളുണ്ട്. വീടുകളിലെ ഏറ്റവും പ്രധാന ജലസ്രോതസ്സാണ് കിണർ. കിണർ എന്തുകൊണ്ടാണ് വൃത്താകൃതിയിൽ നിർമ്മിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ചതുരാകൃതിയിലോ ത്രികോണാകൃതിയിലോ മറ്റ് ഷേപ്പുകളിലോ കിണർ നിർമ്മിച്ചതായി കാണുന്നില്ല? പകരം കൂടുതലായി കാണുന്നത് വൃത്താകൃതിയിലാണ്. പണ്ടു മുതലേ കിണർ വൃത്താകൃതിയിൽ കാണപ്പെടുന്നത് കൊണ്ടാണ് അതേ രീതിയിൽ പിന്തുടരുന്നത് എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ കാരണം അതല്ല. പിന്നിൽ ശാസ്ത്രീയമായ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് കിണർ വൃത്താകൃതിയിൽ തന്നെ നിർമ്മിക്കാനുള്ള കാരണം. കിണർ കൂടുതൽ കാലം ഈട് നിൽക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയൊക്കെയാണ് വൃത്താകൃതിയിൽ നിർമ്മിക്കുന്നത്. വെള്ളം എല്ലാ സ്ഥലത്തും തുല്യമായി വിതരണം ചെയ്യാനും കൂടാതെ കിണർ വൃത്താകൃതിയിൽ അല്ലെങ്കിൽ ചുറ്റുമതിലിൻ്റെ ബലം കുറയാനും സാധ്യത കൂടുതലാണ്. കിണറിൽ വെള്ളം നിറയുമ്പോൾ ഭിത്തികളിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കും. വൃത്താകൃതിയിലാകുമ്പോൾ പ്രഷർ എല്ലാ ഭാഗത്തേക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നു. കിണറിൻ്റെ ഭിത്തികൾ ഈട് നിൽക്കുകയും കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. ചതുരത്തിലും ത്രികോണാകൃതിയിലുമൊക്കെ ആകുമ്പോൾ ഭിത്തികളിലേക്ക് വലിയ സമ്മർദ്ദമുണ്ടാകും. ഭിത്തി തകരാർ വരെയും ഇതിന് കാരണമാകും. വെള്ളവും മണ്ണും ചെലുത്തുന്ന സമ്മർദ്ദത്തെ നേരിടാൻ വൃത്താകൃതിയിലുള്ള കിണറുകൾക്കാണ് കൂടുതൽ കഴിയുക. അതിനാൽ കുറഞ്ഞ പരിപാലനം മതിയാകും. ഈ കാരണങ്ങൾ കൊണ്ടാണ് കിണർ വൃത്താകൃതിയിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.